മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വലിയ വെറുപ്പ് വച്ചിരുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഫുലാല എന്നാണ് അയാളുടെ പേര്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവസരം കിട്ടിയാൽ കൊന്നു കളയണമെന്ന ലക്ഷ്യത്തിൽ വിഷമൂട്ടിയ കടാര അരയിൽ വെച്ചുകൊണ്ട് കഅബയുടെ പരിസരത്ത് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. പെട്ടെന്ന് അയാൾ മുത്തുനബിയുടെ മുമ്പിൽ വന്ന് പെട്ടുപോകുന്നുണ്ട്. മുത്തുനബിയുടെ മുമ്പിൽ വന്ന് പെട്ടപ്പോൾ റസൂലുള്ള ചോദിച്ചു, അല്ല ഫുലാല, നിന്റെ മനസ്സിലെന്തോ ഒന്നുണ്ടല്ലോ, നിന്റെ മനസ്സെന്തോ ഒന്ന് മന്ത്രിക്കുന്നുണ്ടല്ലോ, എന്താണ് വിഷയം എന്ന് ചോദിച്ചപ്പോൾ ഫുലാല പറഞ്ഞു, ഒന്നുമില്ല നബിയെ. നബി തങ്ങൾ വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോഴും ഫുലാല ഒന്നുമില്ല എന്നാണ് മറുപടി. എന്നിട്ട് മുത്തുനബി തങ്ങൾ അവിടുത്തെ കരം കൊണ്ട് ഫുലാലയുടെ നെഞ്ഞിന്റെ ഭാഗത്ത്, ഹൃദയഭാഗത്ത് അങ്ങ് തടവി കൊടുക്കുകയാണ്. ആ നിമിഷം വരെ മുത്തുനബിയോട് വലിയ ദേഷ്യമായിരുന്ന ഫുലാലയുടെ മനസ്സങ്ങ് മാറിപ്പോയി. മുത്തുനബിയോട് വലിയ ഇഷ്ടം വന്നുപോയി. ഫുലാല ചോദിക്കാണ്, നബിയെ, എനിക്ക് മുസ്ലിം ആവാനുള്ള അവസരം കിട്ടുമോ? എനിക്ക് ഇസ്ലാമിന്റെ മെമ്പർഷിപ്പ് കിട്ടുമെന്ന്. അവിടെ വെച്ച് ഇസ്ലാം സ്വീകരിക്കുന്നുണ്ട്. ചരിത്രം പറയുന്നുണ്ട്, എല്ലാ ദിവസവും ഫുലാല വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഫുലാലയുടെ കാമുകിയുടെ വീടുണ്ട്. എല്ലാ ദിവസവും വീട്ടിലേക്ക് പോകുമ്പോൾ കാമുകിയുടെ വീട്ടിൽ കയറി അവളുമായി അല്പം സംസാരിച്ച് സല്ലപിച്ചതിന്റെ ശേഷമാണ് ഫുലാല വീട്ടിലേക്ക് പോകാറുള്ളത്. പതിവ് പോലെ കാത്തു നിൽക്കുന്നുണ്ട്. വീടിന്റെ മുമ്പിലെത്തിയിട്ടും ഫുലാല വീട്ടിലേക്ക് കയറുന്നില്ല. കാമുകി വിളിച്ചു ചോദിക്കുകയാണ്, ഓ ഫുലാല, എന്താ നീ എന്നെ മറന്നുപോയോ? എന്താ നീ എന്റെ അടുത്തേക്ക് വരാത്തത്? ആ സമയത്ത് ഫുലാല റളിയല്ലാഹു അൻഹു ഒരു മറുപടി പറയുന്നുണ്ട്. എന്താണെന്നറിയോ? എടി പെണ്ണെ, ഞാൻ ഈ നിമിഷം മുതൽ പരിശുദ്ധ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. അന്യ പെണ്ണായിട്ടുള്ള നിന്നോട് ഞാൻ സംസാരിക്കുന്നതും നിന്നെ ഞാൻ കാണുന്നതും എന്റെ അള്ളാഹുവിനും എന്റെ മുത്തനബിക്കും ഇഷ്ടമില്ലാത്ത പ്രവർത്തനമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഇനി എന്നെ കിട്ടൂലട്ടോ എന്ന്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, അല്പം നേരം മുമ്പല്ലേ ഫുലാല ഇസ്ലാം സ്വീകരിച്ചത്? ഇസ്ലാമിന്റെ നിയമസംഹിത ഫുലാല പഠിച്ചിട്ടില്ല, വിധിവിലക്കുകൾ ഫുലാല മനസ്സിലാക്കിയിട്ടില്ല. എന്നിട്ടും യഥാർത്ഥമായ അടിയുറച്ച വിശ്വാസം ഫുലാലയ്ക്ക് ലഭിച്ചു. പരിശുദ്ധ ഇസ്ലാം അങ്ങനെയാണ്. മുത്തനബിയിൽ നിന്ന് ഫുലാലക്ക് യഥാർത്ഥ ഈമാനങ്ങ് ലഭിച്ചപ്പോൾ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാനുള്ള ആ ഒരു തൗഫീഖ് ഫുലാലക്ക് ലഭിക്കുകയാണ്.
നമുക്ക് എല്ലാ നിസ്കാരങ്ങളിലും പറയുന്നുണ്ടല്ലോ, ഇന്ന സ്വലാത്തി അനുസുക്കി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ നോമ്പും എൻ്റെ നിസ്കാരവും എൻ്റെ കർമ്മങ്ങളും എൻ്റെ ജീവിതവും എൻ്റെ മരണവും എല്ലാം യജമാനനായ അള്ളാഹുവായ നിനക്ക് വേണ്ടിയിട്ടാണെന്ന് പറയുന്നുണ്ട്. വാക്കുകൊണ്ട് പറയുന്നു എന്ന് മാത്രമെന്നാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. അള്ളാഹുവിനെ സ്നേഹിച്ച് ജീവിക്കാൻ കഴിഞ്ഞാൽ, മുത്തുനബി തങ്ങളെ പിൻപറ്റി ജീവിക്കാൻ കഴിഞ്ഞാൽ ആ ജീവിതം കൊണ്ട് വിജയം ഉണ്ടാവും. Let's continue.